Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന ഒരു ബട്ടർ കുക്കീസാണ് കേട്ടോ. അതിനിട്ട് ഇതാ കുറച്ച് ബട്ടർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ ഇപ്പോൾ ഏത് ബ്രാൻഡിൻ്റെ വേണമെന്നുണ്ടെങ്കിലും എടുത്തോളൂ. ബട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ടേസ്റ്റ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്തോളൂ. ഇത് ഏകദേശം ഒരു 50 ഗ്രാമിൽ കൂടുതലുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കാൻ ശ്രമിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചത് കാരണം നന്നായിട്ട് അങ്ങോട്ട് ഉടയുന്നില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചോളൂ കേട്ടോ. പഞ്ചസാര ഒരു അര കപ്പ്, നമ്മളിപ്പോൾ മൈദ എത്ര എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹാഫായിട്ട് പഞ്ചസാര എടുത്തോളൂ. ഒരു cup മൈദയ്ക്ക് അര cup പഞ്ചസാര, പൊടിച്ച പഞ്ചസാര. അപ്പോൾ പിന്നെ എടുത്തിരിക്കുന്നത് ബട്ടറാണ്. ബട്ടർ ഏകദേശം ഒരു 50 ഗ്രാം ഓളം കണക്കാക്കി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഇത് മിക്സി ജാറിലിട്ടായിരുന്നെങ്കിൽ നല്ല രീതിയിലൊന്ന് ഇതാക്കി എടുത്തേനെ. പിന്നെ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ കറണ്ട് ഇല്ലാത്തത് കാരണം ഞാനിപ്പോൾ എന്താ പറയുക, നമ്മളുടെ ഹാൻഡ് വിസ്ക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചസാര പൊടിച്ച സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് പോയപ്പോഴാണ് ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കൈ വെച്ച് തന്നെ കുറച്ച് സമയം എടുക്കും, അതൊന്ന് മെൽറ്റായി വരണ്ടേ. പഞ്ചസാര പൊടിച്ചതാണെന്നുണ്ടെങ്കിലും ഞാൻ ഒരല്പം ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് തണുത്തിരിക്കുന്ന ബട്ടറാണ്. അപ്പോൾ അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു റിഫൈൻഡ് ഓയിലൊരു 2-3 സ്പൂൺ കണക്കാക്കി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൈ വെച്ച് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ പഞ്ചസാര നല്ല രീതിയിലൊന്ന് ആ ബട്ടറുമായിട്ടൊന്ന് യോജിച്ച് വരുന്നത് വരെ. ഓക്കെ, അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. ഇളം ചൂടുള്ള പാല് ഏകദേശം ഒരു കാൽ കപ്പ് എന്ന് വെച്ചാൽ അര കപ്പിൻ്റെ പകുതി, അത്രയും അങ്ങ് ചേർക്കണ്ട, കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുമിച്ച് പാലങ്ങ് ഒഴിച്ച് കളയരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈദ പല ബ്രാൻഡല്ലേ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ചിലതിന് ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ അളവ് അത്രയും വേണ്ടി വരത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പാലൊഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കാൽ cup പാലെടുത്ത് വെച്ചേക്കുക, ഇളം ചൂടുള്ള പാല് കേട്ടോ. കാൽ cup പാലെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ബട്ടറും പഞ്ചസാരയും പാലും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. നല്ല രീതിയിലൊന്ന് മിക്സ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു cup മൈദ എടുത്ത് വെക്കുക കേട്ടോ. ഒരു cup മൈദ എടുത്ത് വെച്ചിട്ട് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും വേണം. അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അറിയാൻ പറ്റും, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എല്ലാവരുടെയും കയ്യിൽ കാണും. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഡാപ്പൊടി, ഈ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് നമ്മളുടെ സോഡാപ്പൊടിയാണ് കേട്ടോ. ആ കുഞ്ഞി അതിലോട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞി കണ്ട് ഓരോന്നോരോന്ന് സൈഡിൽ നിന്ന് പെറുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം ഞാൻ ഒരു cup മൈദാപ്പൊടി അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല രീതിയിലൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അതിന് മുൻപായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് ദാ ബേക്കിംഗ് സോഡയാണ്. കുഞ്ഞി എടുത്ത് തന്നിട്ടുണ്ട്. ആ ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ, ഒരു പിഞ്ച് മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് യെല്ലോ കളർ വേണമെന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്കിപ്പോൾ കെമിക്കൽസ് അതായത് കളേഴ്സൊന്നും ആഡ് ചെയ്യാൻ ഇഷ്ടമല്ല എങ്കിൽ നമുക്ക് നമ്മളുടെ വീട്ടിലെ മഞ്ഞപ്പൊടി ഇല്ലേ, അത് ഇച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പൈപ്പിംഗ് ബാഗൊക്കെ എടുത്ത് വെച്ച് കുഞ്ഞ് ഇവിടെ നിന്ന് പൊക്കുന്നുണ്ട് സൈഡിൽ കൂടി. ഞാൻ ചെയ്യുന്നതിൻ്റെ സൈഡിൽ ആൾ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് വെക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരറ്റത്ത് നിന്ന്. അപ്പം ഞാൻ നോസിലും പൈപ്പിംഗ് ബാഗും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം ഇങ്ങനെ പൊക്കി നോക്കുന്നുണ്ട് ആൾ. അപ്പം ഞാനൊന്നും പറയില്ലെന്നറിയാം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന 1 ടീസ്പൂണോളം വാനില എസൻസ് ആണ് ചേർത്തിരിക്കുന്നത് കേട്ടോ, വാനില എസൻസ്. പിന്നെ ഞാൻ യെല്ലോ ഫുഡ് കളറാണ് ചേർത്തത്. അത് നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതും ഒരു പിഞ്ച് കളറിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കുന്നവരുടെ കയ്യിൽ എപ്പോഴും കാണും പൈപ്പിംഗ് ബാഗും നോസിലും ഒക്കെ അല്ലേ. നമ്മൾ എന്താ ഐസിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നോസിൽസൊക്കെ യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ നോസിലൊന്നും ഇല്ല, പൈപ്പിംഗ് ബാഗും ഇല്ല എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാണ് ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ട്. അപ്പം ഞാൻ നോസിൽ ഇതാ ഈ ഫ്ലവറിൻ്റെ നോസിലാണ് കൊടുക്കുന്നത്. അത് പൈപ്പിംഗ് ബാഗിലേക്ക് കയറ്റിയിട്ട് ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ബാറ്ററി ഇല്ലേ, അതങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഡ്രേ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പേപ്പർ തൂത്ത്, ബട്ടർ പേപ്പർ തൂത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓവനിൽ വേണമെങ്കിൽ ഓവനിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റൗ ടോപ്പേ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഓവനിലാകുമ്പോൾ ഒരു 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ പൈപ്പിംഗ് ബാഗും പിന്നെ ഈ പറഞ്ഞ പോലെ നോസിൽസ് ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ സ്പൂൺ എടുക്കുക. എന്നിട്ട് ദാണ്ടി നമ്മളുടെ ഡ്രേയിലേക്ക് എന്നിച്ച് ഓരോരോ ഇതായിട്ടൊന്ന്, ഒരു സ്പൂണൊന്നും വേണ്ടി വരത്തില്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ബട്ടർ കുക്കീസ് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വിശ്വസിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. കുറേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് ആദ്യത്തെ ട്രിപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ കാലിയായി. പിന്നെ എനിക്കെല്ലാം കൂടി എടുത്തിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ പെറുക്കി കഴിച്ചു കഴിഞ്ഞു. പിന്നത്തത് എനിക്ക് എടുക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ്. അത്ര ടേസ്റ്റി ആയിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നോസിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ നോസിലില്ല, പൈപ്പിംഗ് ബാഗ് ഒന്നും ഇല്ല എങ്കിൽ സ്പൂൺ വെച്ച് കോരി അങ്ങോട്ട് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ദേ ഞാൻ ഡ്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡ്രേയിലേക്ക് ഞാനിപ്പോൾ സ്റ്റൗ ടോപ്പിലല്ല, ഓവനിലാണ് എടുക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ ആ ഡ്രേ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് കൊടുക്കുന്നുണ്ട്. ദേ പാക്കിംഗ് ബാഗിൽ കയറ്റിയിട്ട് അതെല്ലാം ഒന്ന് ഞാൻ റെഡിയാക്കുകയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പൊക്കെ കൊടുക്കാം. കുക്കീസിന് അങ്ങനെ എന്താ പറയുക, ഇന്ന ഷേപ്പ് വേണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് ഫ്ലവറിൻ്റെ ഒരു നോസിലുള്ളത് കാരണം ഞാനത് വെച്ച് ചെയ്തു എന്നേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നോസിലൊന്നും ഇല്ലെങ്കിൽ സ്പൂൺ വെച്ച് ചെറിയ ചെറിയ സ്പൂൺ വെച്ച് കോരി അങ്ങോട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരുപാടങ്ങ് ഇട്ട് കൊടുക്കരുത്, എന്നിട്ട് അതങ്ങ് ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ടി കുറച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബേക്ക് ചെയ്യുന്നെങ്കിൽ ബേക്ക് ചെയ്തെടുക്കുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൗ ടോപ്പേ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്മളിപ്പോൾ ഏത് പാത്രമാണ്, അലൂമിനിയത്തിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിൽ അത് വെക്കുക. എന്നിട്ട് ഏകദേശം അതിൻ്റെ അകത്തേക്കൊരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റോ മറ്റെന്തെങ്കിലും ഒരു എന്താ പറയുക എടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഇതുപോലത്തെ ഒരു ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പേപ്പർ വെച്ചിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് ഇറക്കി വെച്ചാൽ മതി. നല്ല അടിപൊളി കുക്കീസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഏത് മെത്തേഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കീസ് ഉണ്ടാക്കിയെടുക്കാം. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട കേട്ടോ. ഇങ്ങനെ ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അടിപൊളി ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതാ ഞാനതൊക്കെ അതിൻ്റെ മുകളിൽ ഞാൻ കൊടുത്തിരിക്കുന്ന വേറൊന്നുമല്ല, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോന്നോരോന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും സംഭവം ടേസ്റ്റിയാണ്, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതൊന്നും വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സംഭവം സെറ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പാലിൻ്റെയും മറ്റേ എന്താ പറയുക അളവെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച്, നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മുട്ടയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുകയാണ് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ചിട്ട്. പറഞ്ഞ പോലെ ഒന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും സംഭവം ടേസ്റ്റി തന്നെയാണ്. കുക്കീസ് അറിയാമല്ലോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കുക്കീസ് എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ബട്ടർ കുക്കീസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവർക്കും ബട്ടറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ലാത്തല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് തന്നെ കുഞ്ഞുങ്ങൾക്കും നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാനൊന്ന് ബേക്ക് ചെയ്തെടുക്കട്ടെ. ദാ ബേക്കായി വന്നിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി കുക്കീസാണ്. കണ്ടില്ലേ, എല്ലാം നല്ല ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്.